ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ബിന്ദു വിനോദ്. പ്രധാന വാർത്തകൾ. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ മൂന്നാം വിക്ഷേപണത്തറ സജ്ജീകരിക്കുന്നതിന് കേന്ദ്ര മന്ത്രിസഭയുടെ അനുമതി. കേന്ദ്ര ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണത്തിനായി എട്ടാം ശമ്പള കമ്മീഷൻ രൂപീകരിക്കാനും തീരുമാനം. മെച്ചപ്പെട്ട അടിസ്ഥാന സൌകര്യങ്ങളിലൂടെ നിക്ഷേപ സൌഹൃദ സംസ്ഥാനമായി കേരളം മാറിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാന നിയമസഭയുടെ ബജറ്റ് സമ്മേളനത്തിന് ഗവർണറുടെ നയപ്രഖ്യാപനത്തോടെ നാളെ തുടക്കം. മാർച്ച് മുപ്പത്തിയൊന്നിനകം സംസ്ഥാനത്ത് ആർ സി ബുക്കുകൾ ഡിജിറ്റലാക്കുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. എഴുത്തച്ഛൻ പുരസ്കാരം പ്രശസ്ത സാഹിത്യകാരൻ എൻ എസ് മാധവന് മുഖ്യമന്ത്രി സമ്മാനിച്ചു. I S L ഫുട്ബോളിൽ ഇന്ന് പഞ്ചാബ് എഫ് സി മുംബൈ സിറ്റിയെ നേരിടും. വാർത്തകൾ വിശദമായി. ശ്രീഹരിക്കോട്ട സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ മൂന്നാം വിക്ഷേപണത്തറ സജ്ജീകരിക്കുന്നതിന് കേന്ദ്ര മന്ത്രിസഭയുടെ അനുമതി. മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് കോടി രൂപ നിർമ്മാണ ചെലവിൽ നാല് വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കും. ദേശീയ പ്രാധാന്യമുള്ള ഈ തീരുമാനം ഗഗൻയാൻ ഉൾപ്പെടെ ഐഎസ്ആർഒയുടെ ഭാവി ദൌത്യങ്ങൾക്ക് ശേഷി പകരുമെന്ന് മന്ത്രിസഭാ തീരുമാനങ്ങൾ വിശദീകരിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും വേണ്ടി എട്ടാം ശമ്പള കമ്മീഷൻ രൂപീകരിക്കുന്നതിനും മന്ത്രിസഭ അനുമതി നൽകി. ഏഴാം ശമ്പള കമ്മീഷന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അവസാനിക്കുന്ന സാഹചര്യത്തിലാണ് തീരുമാനം. കമ്മീഷൻ ചെയർമാനെയും രണ്ട് അംഗങ്ങളെയും ഉടൻ നിയമിക്കുമെന്നും ശ്രീ അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി.
माननीय प्रधानमंत्री जी ने केंद्र सरकार के सभी कर्मचारियों के लिए एट्थ सेंट्रल पे कमीशन को मंजूरी दे दी है। दो हज़ार सोलह में last pay commission, seventh pay commission start हुआ था, तो दो हज़ार छब्बीस में इसका टर्म कंप्लीट होता है। उससे वेल बिफोर दो हज़ार पच्चीस में एट्थ पे कमीशन स्टैब्लिश करने से सफिशिएंट टाइम मिलेगा so that the recommendations can be received well before the completion of the period of seventh pay commission.
മെച്ചപ്പെട്ട അടിസ്ഥാന സൌകര്യങ്ങൾ ഒരുക്കിയതിലൂടെ നിക്ഷേപ സൌഹൃദ സംസ്ഥാനമായി കേരളം മാറിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇത് സംസ്ഥാനത്തിന്റെ വ്യവസായ വേഗത കൂട്ടിയതായും മുഖ്യമന്ത്രി പറഞ്ഞു. ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിന് മുന്നോടിയായി തിരുവനന്തപുരത്ത് നടന്ന യോഗത്തിൽ I T company പ്രതിനിധികളുമായി സംവദിക്കുകയായിരുന്നു അദ്ദേഹം. കൂടുതൽ ടെക്നോ പാർക്കുകൾക്ക് സംസ്ഥാന സർക്കാർ സന്നദ്ധമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരള നിയമസഭയുടെ ബജറ്റ് സമ്മേളനത്തിന് നാളെ തുടക്കമാകും. ഗവർണറുടെ നയപ്രഖ്യാപനത്തോടെയാകും സമ്മേളനം ആരംഭിക്കുക. വിശദാംശങ്ങളുമായി ആകാശവാണി തിരുവനന്തപുരം ജില്ലാ പ്രതിനിധി രാജു കോലിയക്കോട്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ച് ചർച്ച ചെയ്ത് പാസാക്കുന്നതിനാണ് നിയമസഭാ സമ്മേളനം പ്രധാനമായും കൂടുന്നത്. അടുത്ത മാസം ഏഴിന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ സംസ്ഥാന ബജറ്റ് സഭയിൽ അവതരിപ്പിക്കും. നാളെ മുതൽ മാർച്ച് ഇരുപത്തിയെട്ട് വരെയുള്ള കാലയളവിൽ ആകെ ഇരുപത്തിയേഴ് ദിവസം സഭ ചേരും. ഈ മാസം ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള നന്ദിപ്രമേയ ചർച്ച നടക്കും. അടുത്ത മാസം പത്ത് മുതൽ പന്ത്രണ്ട് വരെ ബജറ്റിന്മേലുള്ള പൊതുചർച്ചയും നടക്കും. അടുത്ത മാസം പതിനാല് മുതൽ മാർച്ച് രണ്ട് വരെ സഭ ചേരില്ല. ബജറ്റുമായി ബന്ധപ്പെട്ട രണ്ട് ധനവിനിയോഗ ബില്ലുകൾ ഈ സമ്മേളനത്തിൽ പാസാക്കും. നടപടികൾ പൂർത്തീകരിച്ച് മാർച്ച് ഇരുപത്തിയെട്ടിന് സഭ പിരിയും.
സ്പേഡെക്സ് ദൌത്യത്തിലെ നിർണായക ഘട്ടമായ ഡോക്കിംഗ് പ്രക്രിയ വിജയകരമായി പൂർത്തിയാക്കി I S R O. രണ്ട് ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിൽ വെച്ച് കൂട്ടിയോജിപ്പിക്കുന്ന ഘട്ടമാണിത്. ഇതോടെ സ്പേസ് ഡോക്കിംഗ് വിജയകരമായി പൂർത്തിയാക്കിയ നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറി. തിളക്കമാർന്ന ഈ നേട്ടത്തിൽ I S R O ശാസ്ത്രജ്ഞരെ രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടങ്ങിയ പ്രമുഖർ അഭിനന്ദിച്ചു. ന്യൂഡൽഹിയിൽ ഈ മാസം ഇരുപത്തിയാറിന് നടക്കുന്ന എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്തോ മുഖ്യാതിഥിയാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണപ്രകാരമാണ് അദ്ദേഹം രാജ്യത്തെത്തുന്നത്. മോട്ടോർ വാഹന വകുപ്പിലെ ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായി മാർച്ച് മുപ്പത്തിയൊന്നിനകം ആർ സി ബുക്ക് ഡിജിറ്റലാക്കുമെന്ന് ഗതാഗത മന്ത്രി K B Ganesh Kumar. Driving test പാസായി ഇറങ്ങുമ്പോൾ തന്നെ ലൈസൻസുമായി പോകാവുന്ന തരം സംവിധാനവും സംസ്ഥാനത്ത് ഒരുക്കും. റോഡ് സുരക്ഷാ ഫണ്ട് ഉപയോഗിച്ച് മോട്ടോർ വാഹന വകുപ്പ് വാങ്ങിയ ഇരുപത് ബൊലേറോ വാഹനങ്ങൾ കനകക്കുന്നിൽ ഫ്ളാഗ് ഓഫ് ചെയ്യുകയായിരുന്നു മന്ത്രി. ഉത്തരാഖണ്ഡിൽ ഈ മാസം ഇരുപത്തിയെട്ടിന് ആരംഭിക്കുന്ന ദേശീയ ഗെയിംസിൽ കളരിപ്പയറ്റ് മത്സര ഇനമാക്കാൻ തയ്യാറാകാത്ത ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ നടപടി അപലപനീയമാണെന്ന് കായികമന്ത്രി വി അബ്ദുറഹിമാൻ. കളരിപ്പയറ്റ് മത്സര ഇനമാക്കി ഒരാഴ്ചയ്ക്കകം പുതുക്കിയ മത്സരക്രമം പുറത്തിറക്കണമെന്ന് ഡൽഹി ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടും ഇത് നടപ്പാക്കാത്തത് നിരുത്തരവാദപരമാണെന്നും അദ്ദേഹം വിമർശിച്ചു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
നെയ്യാറ്റിൻകര സമാധി വിവാദത്തിൽ ഗോപൻ സ്വാമിയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇന്ന് നടന്നു. ശരീരത്തിൽ ക്ഷതങ്ങളോ മുറിവുകളോ ഇല്ലെന്ന് പ്രാഥമിക പരിശോധനയിൽ വ്യക്തമായിട്ടുണ്ട്. ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധനാ ഫലം കൂടി പുറത്തുവന്നതിന് ശേഷമേ മരണം സ്വാഭാവികമാണോ എന്നതിൽ വ്യക്തത വരികയുള്ളൂ. കനത്ത പോലീസ് സുരക്ഷയിലാണ് ഇന്ന് രാവിലെ മൃതദേഹം പുറത്തെടുത്തത്. സംസ്കാര ചടങ്ങുകൾ നാളെ വീട്ടുവളപ്പിൽ നടക്കും. തൃശൂർ രാമവർമ്മപുരത്തെ ചിൽഡ്രൻസ് ഹോമിൽ യു പി സ്വദേശിയായ പതിനാറുകാരൻ അങ്കിതിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പതിനഞ്ചുകാരനെ വിയ്യൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്നലെ രാത്രി ഇരുവരും തമ്മിൽ തർക്കം നടക്കുന്നതിനിടെ മർദ്ദനമേറ്റതിന്റെ വൈരാഗ്യത്തിലാണ് കൊലപാതകം. സംഭവത്തിൽ ചിൽഡ്രൻസ് ഹോമിലെ കെയർടേക്കർമാർക്ക് വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്ന കാര്യം പരിശോധിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു.
പത്തനംതിട്ടയിൽ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച കേസിൽ നാൽപ്പത്തിയൊൻപത് പ്രതികളെ അറസ്റ്റ് ചെയ്തതായും ഒൻപത് പ്രതികളെ കൂടി പിടികൂടാനുണ്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥനായ ഡിവൈഎസ്പി നന്ദകുമാർ. വിദേശത്തുള്ള രണ്ടുപേർക്കായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കും. പ്രതികളിൽ അഞ്ചുപേർ പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവരായതിനാൽ ഇവരെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിൽ ഹാജരാക്കിയിട്ടുണ്ടെന്നും ഡിവൈഎസ്പി അറിയിച്ചു. കോളിളക്കം സൃഷ്ടിച്ച തിരുവനന്തപുരം നെയ്യാറ്റിൻകര ഷാരോൺ വധക്കേസിൽ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി നാളെ വിധി പ്രഖ്യാപിക്കും. മൂന്ന് വർഷത്തെ വിചാരണയ്ക്ക് ശേഷമാണ് വിധി വരുന്നത്. കാമുകനായ ഷാരോൺ രാജനെ പ്രതി ഗ്രീഷ്മ കഷായത്തിൽ വിഷം നൽകി കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ഗ്രീഷ്മയുടെ മാതാവും അമ്മാവനും കേസിൽ പ്രതികളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം പ്രശസ്ത സാഹിത്യകാരൻ എൻ എസ് മാധവന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മാനിച്ചു. സെക്രട്ടേറിയറ്റ് ദർബാർ ഹാളിൽ നടന്ന ചടങ്ങിൽ മന്ത്രി സജി ചെറിയാൻ, ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ തുടങ്ങിയവർ പങ്കെടുത്തു. പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട് ബ്രൂവറിയും ഡിസ്റ്റിലറിയും സ്ഥാപിക്കാൻ ഒയാസിസ് എന്ന സ്ഥാപനത്തിന് അനുമതി നൽകിയ മന്ത്രിസഭായോഗ തീരുമാനത്തിൽ വൻ അഴിമതിയെന്നാരോപിച്ച് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. നടപടികൾ യാതൊന്നും പാലിക്കാതെ രഹസ്യമായി മന്ത്രിസഭായോഗത്തിലേക്ക് കൊണ്ടുവന്നാണ് തീരുമാനത്തിന് അനുമതി നൽകിയതെന്നും അദ്ദേഹം കൊല്ലത്ത് വിമർശനമുന്നയിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന യു ഡി എഫ് മലയോര സമര പ്രചാരണ യാത്ര കണ്ണൂർ ജില്ലയിൽ നിന്ന് ഈ മാസം ഇരുപത്തിയഞ്ചിന് ആരംഭിക്കുമെന്ന് U D F convener M M Hassan. Irikkur മണ്ഡലത്തിലെ കരുവഞ്ചാലിൽ A I C C general secretary K C Venugopal യാത്ര ഉദ്ഘാടനം ചെയ്യും. യു ഡി എഫിൽ ഉൾപ്പെടുത്താൻ മുൻ M L A P V Anvar രേഖാമൂലം ആവശ്യപ്പെട്ടാൽ ഇക്കാര്യം മുന്നണിയിലെ മറ്റ് പാർട്ടികളുമായി ചർച്ച ചെയ്യുമെന്നും ശ്രീ എം എം ഹസൻ പറഞ്ഞു. മെഡിക്കൽ കോഴ്സുകളിലേക്കുള്ള പ്രവേശനത്തിനായി നടത്തുന്ന നീറ്റ് യു ജി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരീക്ഷ പേന പേപ്പർ രീതിയിൽ നടത്തുമെന്ന് ദേശീയ testing agency. O M R അടിസ്ഥാനമാക്കി നടത്തുന്ന പരീക്ഷ ഒരേ ദിവസം ഒറ്റ ഷിഫ്റ്റിലായിരിക്കും നടത്തുകയെന്നും എൻ ടി എ അറിയിച്ചു. I S L ഫുട്ബോളിൽ ഇന്ന് പഞ്ചാബ് എഫ് സി മുംബൈ സിറ്റിയെ നേരിടും. രാത്രി ഏഴ് മുപ്പതിന് ഡൽഹി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ് മത്സരം. രാജ്യത്തെ ഓഹരി വിപണികളിൽ നേട്ടം. സെൻസെക്സ് മുന്നൂറ്റി പത്തൊൻപത് പോയിന്റ് ഉയർന്ന് എഴുപത്തിയേഴായിരത്തി നാൽപ്പത്തിമൂന്നിലും നിഫ്റ്റി തൊണ്ണൂറ്റിയൊൻപത് പോയിന്റ് നേട്ടത്തിൽ ഇരുപത്തിമൂവായിരത്തി മുന്നൂറ്റി പന്ത്രണ്ടിലും വ്യാപാരം അവസാനിപ്പിച്ചു. സ്വർണ്ണവില ഉയർന്നു. പവന് നാനൂറ് രൂപ വർദ്ധിച്ച് അൻപത്തിയൊൻപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയും ഗ്രാമിന് അൻപത് രൂപ ഉയർന്ന് ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുമാണ് ഇന്നത്തെ വില. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകാശവാണിയിലൂടെ ജനങ്ങളുമായി ആശയങ്ങൾ പങ്കുവയ്ക്കുന്ന പ്രതിമാസ റേഡിയോ പ്രഭാഷണ പരിപാടി മൻ കി ബാത് ഈ മാസം പത്തൊൻപതിന്. പരിപാടിയിലേക്കുള്ള ആശയങ്ങളും അഭിപ്രായങ്ങളും my G O V open ഫോറത്തിലോ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് ഒന്ന് ഏഴ് എട്ട് പൂജ്യം പൂജ്യം എന്ന ടോൾ ഫ്രീ നമ്പറിലോ നാളെ വരെ പങ്കുവയ്ക്കാവുന്നതാണ്. കോഴിക്കോട് താമരശ്ശേരി ചുരം റോഡിലെ മൂന്ന് ഹെയർപിൻ വളവുകൾ കൂടി വീതി കൂട്ടി നിവർത്തുന്നതിന് ഭരണാനുമതിയായി. പൊതുമരാമത്ത് വകുപ്പ് ദേശീയപാതാ വിഭാഗത്തിന്റെ മേൽനോട്ടത്തിൽ ആറ് ഏഴ് എട്ട് വളവുകളാണ് നവീകരിക്കുക. ഇതിനായി മുപ്പത്തിയേഴ് ദശാംശം ഒന്ന് ആറ് കോടി രൂപ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം അനുവദിച്ചു. പ്രധാന വാർത്തകൾ വീണ്ടും. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ മൂന്നാം വിക്ഷേപണ തറ സജ്ജീകരിക്കുന്നതിന് കേന്ദ്രമന്ത്രിസഭയുടെ അനുമതി. കേന്ദ്ര ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണത്തിനായി എട്ടാം ശമ്പള കമ്മീഷൻ രൂപീകരിക്കാനും തീരുമാനം. മെച്ചപ്പെട്ട അടിസ്ഥാന സൌകര്യങ്ങൾ ഒരുക്കിയതിലൂടെ നിക്ഷേപ സൌഹൃദ സംസ്ഥാനമായി കേരളം മാറിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാന നിയമസഭയുടെ ബജറ്റ് സമ്മേളനത്തിന് ഗവർണറുടെ നയപ്രഖ്യാപനത്തോടെ നാളെ തുടക്കം. മാർച്ച് മുപ്പത്തിയൊന്നിനകം സംസ്ഥാനത്ത് ആർ സി ബുക്കുകൾ ഡിജിറ്റലാക്കുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. എഴുത്തച്ഛൻ പുരസ്കാരം പ്രശസ്ത സാഹിത്യകാരൻ എൻ എസ് മാധവന് മുഖ്യമന്ത്രി സമ്മാനിച്ചു. I S L ഫുട്ബോളിൽ ഇന്ന് പഞ്ചാബ് എഫ് സി മുംബൈ സിറ്റിയെ നേരിടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം രാത്രി ഏഴ് ഇരുപത്തിയഞ്ചിന്.